പ്രിയമുള്ളവരെ, തലശ്ശേരി അതിരൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിനൊരുക്കമായുള്ള ബൈബിൾ കൺവെൻഷൻ ചെമ്പേരി ലൂർദ്‌മാതാ ബസിലിക്ക പള്ളി അങ്കണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ തീയതികളിൽ നടത്തപ്പെടുകയാണ്. അനുഗ്രഹീത വചനപ്രഘോഷകനായ ബഹുമാനപ്പെട്ട ഡൊമിനിക് വാളംനാലച്ചനാണ് ഈ കൺവെൻഷൻ നയിക്കുന്നത്. ഈ കൺവെൻഷൻ്റെ നാളുകളിൽ വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി ഒൻപതര വരെയും നീളുന്ന ഈ കൺവെൻഷനുകളിൽ നമുക്കെല്ലാവർക്കും ഒരു മനസ്സോടെ പങ്കുചേർന്ന് തിരുവചനത്തിൻ്റെ അഭിഷേകം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിറവും തിന്മയുടെ ശക്തികളുമേൽ വിജയവും പ്രാപിക്കുവാൻ പരിശ്രമിക്കാം. എല്ലാവരെയും ഈ കൺവെൻഷനിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നന്നായി പ്രാർത്ഥിച്ച് ഈ കൺവെൻഷന് വേണ്ടി ഒരുങ്ങാം.
നമുക്ക് പ്രാർത്ഥിക്കാം.